Hi hello welcome back. ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായ ആ ഒരു പൊട്ടാറ്റോ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ടിതാ ഞാനിവിടെ പൊട്ടാറ്റോ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ടിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, ഇതുപോലെ കുറച്ച് കട്ടിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഒരു പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഈ ഒരു പൊട്ടാറ്റോ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു പൊട്ടാറ്റോ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ പൊട്ടാറ്റോ ഒക്കെ നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ആ ഒരു തവി കൊണ്ട് തന്നെ കുത്തി നോക്കിയാൽ അറിയാം നമുക്ക് കുക്കായിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതാ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ മസാല ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വലിയ ജീരകം ഒന്ന് പൊട്ടി വന്നാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ലൊരു കളറായിരിക്കും ഈ ഒരു പൊട്ടാറ്റോ ഫ്രൈ കേട്ടോ. അപ്പോൾ മറ്റേതാണെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതിലേക്ക് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും ചേർക്കാൻ നോക്കുക. ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ആ ഒരു മസാലപ്പൊടികളും പിന്നെ ഈ ഒരു പൊട്ടാറ്റോ കൂടി എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കണം. പിന്നെ ദാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആദ്യം നമ്മളിതിലേക്ക് ഒട്ടുപ്പൊന്നും ചേർത്ത് കൊടുക്കാതെയായിരുന്നു വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ഒരു പൊട്ടാറ്റോ വേവിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് സമയം തന്നെ ഇത് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ആ ഒരു പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിലേക്ക് കായപ്പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇതാ ഒരു പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു മസാലയൊക്കെ നല്ലോണം ഒരു പൊട്ടാറ്റോയിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി, വേറെ ഒന്നുമില്ലെങ്കിലും പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. കുറച്ച് തണുക്ക് തണുത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റിന് നല്ല ചൂടോടെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൊന്നും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.